പറയടി. ആ, അന്നത്തെ ക്യാഷോ? ജി പേയിൽ ഇടണ്ട, എനിക്ക് ജി പേ ഇല്ല. ആ, ഇല്ലടാ, എനിക്ക് ജി പേ ഇല്ല.
എടി, ജി പേ നമ്പർ വേണോടെ?
ആ, വേണം. ആ, ഉണ്ട്.
Nine six zero five zero five eight six double four three five.
ആ, ഉണ്ട് കേട്ടോ. ഞാൻ പറയാം നമ്പർ. ആ, പറയടാ. Nine six zero five ആ eight six double four three five. കിട്ടിയാ? ആ, ഓക്കെ, അതിലിട്ടാൽ മതി. ഇത് നിന്റെ നമ്പറല്ലേ?
ആ, വരുമല്ലോ ജി പേ നമ്പർ.
ആ, വരും വരും, നോക്കി.
ആ, ഇരുന്നൂറ് വന്നിട്ടുണ്ട്.
ഇരുന്നൂറല്ല, രണ്ടായിരം. നോക്കി.
ആ, ഒരു പൂജ്യം ഇപ്പുറത്തുണ്ട്.
ആ, പൂജ്യം കാണിയല്ല. നീ ഫോണിങ് തന്നേ, ഫോണിങ് താ. അരി വേണ്ട, ഞാനോ നമ്പർ തരാവേ.
ഫോൺ ഇതിന് സെൻഡാവൂല. ഇതിപ്പോ ഇപ്പൊ നെറ്റും തീരും, ഇപ്പൊ നെറ്റ് തീരൂടി ഇതില്.
അതെന്നാ നിന്റെ സെൻഡ് ആവൂല?
അത് ഞാൻ ഇപ്പൊ നിന്റെ ഭാഗ്യം കൊണ്ട് ഇതിൽ കിട്ടിയതാ.
ആ, സാറില്ല, ഇതാ, സാറില്ല സാറില്ല. ഉം. ആ, നിന്റെ പേഴ്സ് ഇങ്ങ് എടുക്ക്.
പൈസ ഇല്ലടേ ഇതില്.
പൈസ വേണ്ട, ഇങ്ങ് താ.
നിനക്ക് ത- ഇത് പൈസ ഇല്ല, ഇത് കണ്ടില്ലേ?
ഉം, ആ, ഇങ്ങ് താ. നിന്റെ A T M. ആ, ഓക്കെ. ഇത് ബർത്ത് ഇയർ അല്ലേ? പിൻകോഡ്.
ആ.
ഓക്കെ, ഞാൻ എടുത്തോളാം കേട്ടോ.
രണ്ടായിരം കളഞ്ഞിട്ട് അതിനെത്ര സ്വപ്നം ഞാൻ കണ്ടു.
പൈസ ഒന്നും ആ പൈസ ഒന്നും എവിടെയും പോകൂല, അത് അക്കൗണ്ടിൽ തന്നെ കിടക്കും, നമുക്ക് പൊളിക്കാം.
ചിരിച്ചോ ചിരിച്ചോ ചിരിച്ചോ. അതിനാ
എടാ, ആ മണ്ടി കേരള എന്നോട് ചോദിച്ചേ, ഞാനത് തല തിരിച്ചാടാ പൊട്ടാ കൊടുത്തിട്ടുള്ള പിൻ നമ്പർ.
ആ എത്ര ഡേറ്റ് ഓഫ്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്.
ആ, എങ്ങനെ ഇരിക്കണം?
ആയിരത്തി തൊള്ളായിരത്തി
തൊണ്ണൂറ്റി ഒന്ന്.
മാമനായി പോയി.
ചെറുക്കനെ.